രാത്രിയുടെ മറവിൽ മേഖലയിൽ അനധികൃത ഭൂമി തരം മാറ്റൽ തകൃതിയായി നടക്കുന്നു. പൂക്കോട്ടുംപാടം Nilambur പാതയോരത്തെ കൂറ്റൻപാറയിൽ ഒരേക്കറോളം വരുന്ന സ്ഥലം മണ്ണിട്ട് നികത്തി റവന്യൂ വകുപ്പ് നടപടി തുടങ്ങി. തണ്ണീർത്തടത്തിന് സമാനമായ ഭൂമിയാണ് രാത്രിയുടെ മറവിൽ മണ്ണിട്ട് നികത്തിയിട്ടുള്ളത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് മേഖലയിൽ ഭൂമാഫിയകൾ ഇത്തരത്തിൽ വീണ്ടും സജീവമായി രംഗത്തെത്തിയിട്ടുള്ളത്. തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തുന്നതിനെതിരെ സംസ്ഥാനത്ത് കടുത്ത നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടെയാണ് രാത്രിയുടെ മറവിൽ അനുമതിയില്ലാതെ ഭൂമികൾ വ്യാപകമായി ഇത്തരത്തിൽ മണ്ണിട്ട് മൂടുന്നത്. Nilambur തഹസിൽദാറുടെ നിർദ്ദേശപ്രകാരം Amarambalam village officer N V Shibu, special village officer C Ajesh എന്നിവർ കൂറ്റൻപാറയിൽ അനധികൃതമായി തരം മാറ്റൽ നടത്തിയ സ്ഥലം പരിശോധന നടത്തുകയും സ്ഥല ഉടമയുടെ പേരിൽ റിപ്പോർട്ട് തയ്യാറാക്കി നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അവധി ദിവസങ്ങളിലും രാത്രിയിലും റവന്യൂ സംഘത്തിന്റെ പരിശോധനകൾ ഇല്ലാത്ത സമയത്താണ് ഭൂമാഫിയകൾ മണ്ണിട്ട് നികത്തുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാത്രിയിൽ കൂറ്റൻപാറയിലെ പാടങ്ങളിൽ മണ്ണിടുമ്പോൾ ഒരു ടിപ്പർ ലോറി പൂക്കോട്ടുംപാടം പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. NEWS THREAD twenty four Nilambur.